ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ ടീമുകളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ എത്രമാത്രം ലൈവായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഒരു തെളിവായിട്ട് നമുക്ക് എടുത്തു കാണാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അക്കാദമി പ്രോഡക്റ്റ് എന്നൊന്നും വിളിക്കാൻ പറയില്ലെങ്കിൽ പോലും അവർ അക്കാദമി പ്രോഡക്റ്റ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് കിയാൻ നസീരി. അവരുടെ ഒരു പ്രോഡിജി പ്ലെയറായിട്ടൊക്കെ വാഴ്ത്തപ്പെടുന്ന താരമാണ് കിയാൻ നസീരി. പക്ഷെ ആ കിയാൻ നസീരി അവർ വിട്ടുകളയുകയാണ് എന്നുള്ളത് അത്യാവശ്യം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ സുഹേൽ അഹമ്മദ് ഭട്ടിനെ പോലെയുള്ള, സുഹേൽ ഭട്ടിനെ പോലെയുള്ള നല്ല താരങ്ങൾ അവർക്കുള്ളത് കൊണ്ട് തന്നെ കിയാൻ നസീരി പോയാലും വലിയ പ്രശ്നമൊന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനില്ല. പക്ഷേ ചെന്നൈ എഫ്സിയെ സംബന്ധിച്ചിടത്തോളം കിയാൻ നസീരിയെ കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ യങ് സെൻസേഷൻ ആയിട്ടുള്ള, ഇന്ത്യൻ ഫുട്ബോളിൽ പാരമ്പര്യം അവകാശപ്പെടാനുള്ള താരം കൂടിയായിട്ടുള്ള കിയാൻ നസീരി അടുത്ത സീസൺ മുതൽ ചെന്നൈ എഫ്സിക്ക് വേണ്ടി ആയിരിക്കില്ല, സോറി, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ആയിരിക്കില്ല കളിക്കാൻ പോകുന്നത്. മറീന മച്ചാൻസിന് വേണ്ടിയിട്ട്, അതായത് ചെന്നൈ എഫ്സിക്ക് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം കളിക്കാൻ പോകുന്നത്. ഓവൻ കോയിൽ കിയാൻ നസീരിയുടെ പ്രൊഫൈലിലും കേളി ശൈലിയിലും വളരെയധികം ഇംപ്രസ്ഡ് ആയതുകൊണ്ട് തന്നെ 3 വർഷത്തെ കരാറിൽ ചെന്നൈ എഫ്സി കിയാൻ നസീരി എന്ന ഇന്ത്യൻ യുവതാരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആക്രമണ നിരക്ക് കൂടുതൽ ഡൈവേഴ്സിഫിക്കേഷൻ നൽകാൻ ഈ ഒരു സൈനിങ് കൊണ്ട് കഴിയും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.